നമസ്കാരം. മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ അദ്ദേഹം മാധ്യമപ്രവർത്തനത്തോട് വീണ്ടും വിട പറയുകയാണ്. രാഷ്ട്രീയക്കാരനാകാൻ പോകുന്നു. നേരത്തെ ഒന്ന് രാഷ്ട്രീയക്കാരനായതാണ്. അന്ന് പറഞ്ഞത് ഇനി മാധ്യമപ്രവർത്തന രംഗത്തേക്കില്ല എന്നാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ ചോര തിളച്ചു, അദ്ദേഹം മാധ്യമപ്രവർത്തകനായി. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും മാധ്യമപ്രവർത്തനത്തോട് വിട പറയുന്നു. ഇനി രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചാൽ അതിനിപ്പോൾ മറുപടി പറയാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമൊക്കെ പറയുന്നത് നികേഷ് കുമാറിന് ജനങ്ങളുമായി വളരെ അടുത്ത് ഇടപഴകണം, ജനങ്ങളുടെ അടുത്ത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണം, പൊതുരംഗത്ത് പ്രവർത്തിക്കാനാണ് കൂടുതൽ താല്പര്യം. അതായത് റിപ്പോർട്ടർ ചാനൽ കൊടുത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സാമ്പത്തിക ശേഷിയൊക്കെ ഇപ്പോൾ കയ്യിലുണ്ട്, അത്യാവശ്യം സാമ്പത്തികമുണ്ട്. അപ്പൊ പിന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങി ഒന്നുകൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാവി ഒന്ന് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അല്ലാതെ സാധാരണക്കാരോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നുമല്ല. നേരത്തെ രാഷ്ട്രീയത്തിലേക്ക് പോയത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയപ്പോഴാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി നികേഷ് കുമാർ പ്രവർത്തിക്കുമെന്നാണ്. അതായത് സാധാരണക്കാരോട് അടുത്തിടപഴകി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പോകുന്നത്? പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചാൽ പോരെ? മറ്റൊരു കാര്യം പറഞ്ഞു കേൾക്കുന്നത് നികേഷ് കുമാർ പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഷാഫി പറമ്പിൽ 3000-ലധികം വോട്ടുകൾക്കാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 9,000-ലധികം വോട്ടുകളുടെ ലീഡ് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്. ചെറുതായി ഒരു നല്ല മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താനാവും എന്നുള്ള ഒരു ചിന്ത CPM-നകത്ത് അല്ലെങ്കിൽ LDF-നകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ പുറത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ കൊള്ളാം എന്ന ഒരു ധാരണ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് നികേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് പാലക്കാട് സീറ്റിൽ മത്സരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. എനിക്കൊരു കാര്യം ഇവിടെ CPM-നോട് പറയാനുള്ളത്, ഇന്നത്തെ സാഹചര്യത്തിൽ തെറ്റുകളിൽ നിന്നും പാഠം പഠിക്കാതെ, അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാതെ CPM മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ CPM മാത്രമല്ല ഇടതുപക്ഷം തന്നെ ഇവിടെ കേരളത്തിൽ ഇല്ലാതാകുമെന്നാണ്. തുടർച്ചയായി CPM തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ നികേഷ് കുമാറിനല്ല ദൈവം തമ്പുരാന് പോലും CPM-നെ രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. CPM-നകത്ത് തന്നെ ധാരാളം പ്രവർത്തകരുണ്ട്. വലിയ പാർട്ടിയാണ്. പാർട്ടി മെമ്പർമാരായിട്ടുള്ള മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ നിരവധിയുണ്ട് പാർട്ടിക്കകത്ത്.
അത്യാവശ്യം സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ള ആളുകളുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇവിടെ പെട്ടെന്ന് ചിലരൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളായി, CPM-ന്റെ ആളുകളായി കയറി വരുന്നു. സാധാരണക്കാരുമായി ഇടപഴകാനാണ്, അവർക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് ഇവർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, CPM-ലേക്ക് വരുമ്പോൾ പറയുന്നത്. എന്നാൽ ഇവർ കണ്ണുവെക്കുന്നത് ഇത്തരത്തിലുള്ള ചില സീറ്റുകളിലാണ്. ഉപതിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് പൊതു തിരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീറ്റിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ഇവർ സേവനം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. നികേഷ് കുമാർ ആരാണ് മോൻ എന്നുള്ളത് കേരള ജനത കൃത്യമായി മനസ്സിലാക്കിയ കാര്യമാണ്. CPM-കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ അത് അവരുടെ മാത്രം കുഴപ്പമാണ്. അതായത് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് ഇപ്പോഴും ശമ്പളം കൊടുക്കാനുണ്ട് നികേഷ് കുമാർ എന്ന ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നികേഷുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളും കേസുകളും ഒക്കെ നിലവിലുണ്ടായിരുന്നു. അതെന്തോ ആവട്ടെ, അത് വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളാണ്. എന്നാൽ നികേഷ് കുമാർ രണ്ടാമതും റിപ്പോർട്ടർ ചാനൽ കൊടുത്തതിന് ശേഷം വീണ്ടും അതിൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടെ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയാണ് എന്ന ഒരു ചീത്തപ്പേര് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് സുജയ പാർവതിയെ ഒക്കെ ഇത്ര വളർത്തി സംഘപരിവാരങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളാക്കി മാറ്റിയത് നികേഷ് കുമാറാണ്. പലപ്പോഴും ഇവർക്ക് മുന്നിലിരുന്ന് കൃത്യമായ മറുപടി പറയാതെ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഇടനിലക്കാരനായി നികേഷ് കുമാർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-നെതിരെയും വ്യാപകമായി പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തൃശൂർ സീറ്റ് സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷം കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് BJPക്ക് ഇപ്പോൾ ഒരു പരാതിയുമില്ല. പാർലമെന്റിൽ സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പ്രസംഗം തന്നെ നമ്മുടെ നാട്ടിലെ ആദിവാസികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പുരോഗതിക്ക് വേണ്ടിയും അവരുടെ കുടിവെള്ള വിഷയവുമൊക്കെയാണ് സുരേഷ് ഗോപി ഉന്നയിച്ചത്. അതേസമയം കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ED പിടിച്ചെടുത്ത മുഴുവൻ കാശും ഇവിടെ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ പ്രസംഗിച്ച ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അക്ഷരം പോലും ഇപ്പോൾ പറയുന്നില്ല. അതായത് CPM ഇവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെട്ടു, അതിനുവേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചു, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ വെറുപ്പിച്ചു എന്ന ഒരു ആക്ഷേപം പാർട്ടിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ഏകദേശം അതേ റൂട്ടിൽ തന്നെയാണ് നികേഷ് കുമാറും സഞ്ചരിച്ചത്. ആ നികേഷ് കുമാറിനെയാണ് ഇപ്പോൾ വീണ്ടും CPM-ലേക്ക് കൊണ്ടുവരുന്നത്. സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെയൊക്കെ മാറ്റി നിർത്തി അവരെയൊക്കെ അവഗണിച്ച് CPM-നെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകന്റെ റോളിലാണ് നികേഷ് കുമാറിനെ ഇപ്പോൾ പാർട്ടി കൊണ്ടുവരുന്നത്. ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണക്കാരായിട്ടുള്ള സാധാരണ ജനങ്ങളുടെ, സാധാരണ പാർട്ടി പ്രവർത്തകരുടെ മനസ്സറിഞ്ഞ് പാർട്ടി പ്രവർത്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ CPM മാത്രമല്ല, CPM-നോടൊപ്പം നിൽക്കുന്ന മറ്റ് ഇടതുപക്ഷ പാർട്ടികളും കേരളത്തിൽ അവർ ഗുണം പിടിക്കില്ല. ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ അവർ ചിത്രത്തിൽ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും നികേഷ് കുമാർ ജനങ്ങളുമായി, സാധാരണക്കാരുമായി അടുത്തിടപഴകാൻ തീരുമാനിച്ചിരിക്കുന്നു. സാധാരണക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം സാധാരണക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ ഗുണത്തിനും ഒന്നും വേണ്ടി നികേഷ് കുമാർ വേഷം കെട്ടില്ല. അദ്ദേഹം പക്ക ഒരു ബിസിനസ് മാൻ ആണ്. അതുപോലെ തന്നെ രാഷ്ട്രീയം അറിയാവുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ മകനാണ്. എന്തെങ്കിലും ഒന്നും കാണാതെ നികേഷ് കുമാർ അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തീർന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ വിറ്റതോടുകൂടി അദ്ദേഹം രക്ഷപ്പെട്ടു. വീണ്ടും അവിടെ അദ്ദേഹത്തിന് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കാനായി. അദ്ദേഹം വീണ്ടും ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു രീതിയിൽ മാത്രമേ അദ്ദേഹത്തെ കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും സാധാരണക്കാർ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.